എൻ്റെ കൂട്ടിന്, എൻ്റെ ശക്തിക്ക്, എൻ്റെ ബലത്തിന്, എൻ്റെ രക്ഷകനായിട്ട് യൂറിൻ ഉള്ളിടത്തോളം കാലം ഞാൻ നിൽക്കും.
മുസ്ലിം ലീഗുകാരുടെ, മുസ്ലിം ലീഗ് സൈബറിന്റെ ഒരു വ്യാജ വാർത്ത ഫാക്ട് ചെക്ക് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു പരിപാടിയെക്കുറിച്ച് കേട്ടത്. യൂറിൻ തെറാപ്പി സംസ്ഥാന സമ്മേളനം, ഉദ്ഘാടകൻ നടൻ കൊല്ലം തുളസി. ഇന്നായിരുന്നു പരിപാടി. ആ പരിപാടിയിൽ നടൻ കൊല്ലം തുളസി പറഞ്ഞിരിക്കുകയാണ്, ഞാൻ ഇനി ഒരു 10-25 വർഷം കൂടി ജീവിച്ചിരിക്കുമെന്ന്. കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂറിൻ കുടിക്കുമെന്നാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഏത് തുരുമ്പിലും കയറി പിടിക്കുന്ന ഒരു അവസ്ഥ മനുഷ്യർക്കുണ്ടാകാം. എല്ലാ വാതിലുകളും അടയുമ്പോഴും, എല്ലാ വൈദ്യശാസ്ത്രങ്ങളും പരാജയപ്പെടുമ്പോഴും, എല്ലാ വാതിലുകളും നമുക്കെതിരെ കൊട്ടി അടയ്ക്കുമ്പോഴൊക്കെ എന്തിനേയും കയറി പ്രാപിക്കാൻ ശ്രമിക്കുന്ന ഒരു മാനസികാവസ്ഥ എല്ലാവർക്കും ഉണ്ടാകും. എനിക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ക്യാൻസർ എന്ന് പറയുന്ന മഹാ രോഗം എനിക്ക് പിടിപെട്ടപ്പോൾ എല്ലാം അവസാനിച്ചു, ജീവിതം അവസാനിച്ചു, ഇനി മുന്നോട്ടൊരു വഴിയില്ല, മരിക്കാനായിട്ട് അനുവദിക്കുന്നതുമില്ല. ഈ ലോകത്തോട് ചില കടപ്പാടുകളൊക്കെ കൊണ്ട് മനുഷ്യനോട് ജീവിച്ചിരിക്കണമെന്നുള്ള അദമ്യമായ മോഹം കാരണം കുറച്ചുകൂടെ നാൾ ജീവിച്ചിരിക്കണമെന്നുള്ള മോഹം കൊണ്ട് പല വഴികളും തേടി അങ്ങനെ കാണുന്നതും കിട്ടുന്നതെല്ലാം കഴിക്കാൻ തുടങ്ങി. ആ കൂട്ടത്തിലാണ് യൂറിൻ തെറാപ്പിയെ കുറിച്ചായിരുന്നു ഞാൻ എൻ്റെ പ്രയോഗം തുടങ്ങിയത്. ഞാൻ വിജയിച്ചു. ആ മഹാമൂർഖനെ ഞാൻ കൊന്നു. ക്യാൻസർ എന്ന അസുഖം വന്നിട്ട് എനിക്ക് 12 വർഷമായി. അതിനോടൊപ്പം ന്യൂറോപ്പതി എന്ന അസുഖം വന്നതാണ് എനിക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ട്. കൈകാലുകളുടെ ഒക്കെ നെർവ്സ് എല്ലാം എനിക്ക് നഷ്ടമായി. സ്റ്റെപ്പൊക്കെ കയറാൻ ബുദ്ധിമുട്ടാണ്. അല്ലാതെ എനിക്കൊരു കുഴപ്പമില്ല. അപ്പൊ വയസ്സ് നിങ്ങൾ തോന്നുന്നത് പോലെ ഇപ്പൊ 75 വയസ്സ് നിറവിലാണ്. ഈ വരുന്ന 2-ാം തീയതി, 28-ാം തീയതി, 28/5 75 വയസ്സിൽ ഞാൻ പ്രവേശിക്കുകയാണ്. ക്യാൻസർ എന്ന മഹാരോഗം പിടിപെട്ട് എനിക്ക് കൂടുതൽ നാൾ ജീവിച്ചിരിക്കുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. ഇനി കൂടിപ്പോയാൽ 10ഓ 20ഓ 25ഓ കൊല്ലം കൂടെ ഞാൻ ഇരിക്കും. എൻ്റെ കൂട്ടിന്, എൻ്റെ ശക്തിക്ക്, എൻ്റെ ബലത്തിന്, എൻ്റെ രക്ഷകനായിട്ട് യൂറിൻ ഉള്ളിടത്തോളം കാലം ഞാൻ നിൽക്കും, ഉറപ്പാണ്. നിങ്ങൾക്കും നമ്മൾ അന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ മൂത്രം കുടിച്ചു തുടങ്ങി. ഒരു കാര്യമില്ല, ഒരു ചെലവുമില്ല. എങ്ങും പോണ്ട, ആരുമായിട്ടും കൺസൾട്ട് ചെയ്യണ്ട, മെഡിക്കൽ ഷോപ്പിൽ പോണ്ട, ഡോക്ടറെ കണ്ട, MD കാരനെ കണ്ട, സ്പെഷ്യലിസ്റ്റിനെ കണ്ട, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോണ്ട. അറിയുക, കുടിക്കുക. ഇതിനൊന്നും പ്രിപ്പറേഷൻ ഒന്നും ആവശ്യമില്ല. ഇന്നലെ അവരുടെ പത്രക്കാരെല്ലാം വിളിച്ചപ്പോൾ പത്രക്കാർ പലരും പറയുന്നു, ചേട്ടാ എൻ്റെ അച്ഛൻ കുടിക്കാറുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഇന്ന അസുഖം വന്നപ്പോൾ അതാണ് കഴിച്ചത്, പക്ഷെ മടിയാണ് ഞങ്ങൾക്ക് പറയാൻ മടിയാണ്. ശ്രീനിവാസൻ ഞാനൊന്ന് സന്തോഷിച്ചതാണ്. കാര്യം ശ്രീനിവാസൻ ഇവിടെ വരുത്താൻ ഞാൻ ആഗ്രഹിച്ചു. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു, അദ്ദേഹം പറഞ്ഞു ആശാനെ ഞാൻ വരും. എന്റെ മനസ്സുകൊണ്ട് സന്തോഷിച്ച കാര്യം എന്റെ റോളൊന്ന് മാറുമല്ലോ. കൊല്ലം തുളസി പറയുന്നതിനേക്കാൾ ഭേദം ശ്രീനിവാസൻ പറയുന്നതായിരിക്കും. ഈ മോഹൻലാൽ തുറന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇവർക്ക് എന്തോ ചമ്മല, കാര്യം ഒരുപാട് നായികമാരുണ്ടല്ലോ, അവരെങ്ങാനും വല്ലതും വിചാരിച്ചെന്ന് വിചാരിച്ചായിരിക്കാം. ഈ ലോകം ഉറക്കെ പറയുന്ന ഒരവസരം വരും, ഇന്നല്ലെങ്കിൽ നാളെ, ഉറപ്പാ. രാഷ്ട്രീയ പ്രമാണിമാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, മുഖ്യമന്ത്രിമാരുണ്ട്, ഞങ്ങൾക്കറിയാം. ഇദ്ദേഹം ഞാൻ ഇന്നിവിടെ അവിചാരിതമായിട്ട് രാമനിലയത്തിൽ വന്ന എൻ്റെ ഒരു വളരെ അടുത്ത വർഷങ്ങളായിട്ടുള്ള സ്നേഹിതനാണ്. KERALA ദളിത് ഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റ്, കരകൗശല വികസന കോർപ്പറേഷന്റെ ചെയർമാനാണ് ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ഇത് കേട്ടപ്പോൾ തന്നെ അറിയാനായിട്ട് വരിക. തുടങ്ങിയിട്ടില്ല, തുടങ്ങും. പക്ഷെ എൻ്റെ അറിവ് അങ്ങനെ തുടങ്ങിയിട്ടുണ്ടെന്ന കാര്യം ഞാൻ കണ്ടു നമ്മൾ ഇങ്ങനെ ഇരിക്കുക, പെണ്ണ് കെട്ടിട്ടുമില്ല. അപ്പൊ ഈ ഇരിക്കുന്നതിന്റെ രഹസ്യം മൂത്രം ഞാൻ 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 സ്വന്തമായിട്ട് എവിടെയും ഉറക്കെ പറയും. അതിന് ഞാൻ കേൾക്കേണ്ടി വന്ന തെറികൾ നിസ്സാരമൊന്നുമല്ല. വളരെ മ്ലേച്ഛമായ ഭാഷയിലുള്ള, അറയ്ക്കുന്ന ഭാഷയിലുള്ള വാക്ക് പ്രയോഗങ്ങൾ എനിക്കെതിരെ വന്ന് ഇന്നും വന്നിട്ടുണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനിത് കാണാറുമില്ല, കേൾക്കാറുമില്ല. എന്നെ അറിയിക്കാൻ ശ്രമിക്കുന്നവരോട് പറയാം, എനിക്ക് അറിയിക്കാൻ പറ്റില്ല. രമാഷൻ രാവിലെ കിട്ടിയിട്ടുണ്ട് കുറച്ച് നായിന്റെ പോലെ എന്നൊക്കെ പറഞ്ഞ ചെറിയ വാക്കാണ്. അത് കോഴിക്കോട് ഞാൻ ജോലി ചെയ്താൽ നായിന്റെ പോലെ പറയുന്നത് വലിയ വിലയില്ല. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം വാക്കുകൾ. എന്താ എന്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിനാണ് ഞാൻ ഈ വിളി കേൾക്കുന്നത്. ഈ വിളിച്ചവന്റെ മൂത്രമല്ല, അവന്റെ അപ്പന്റെ മൂത്രവുമല്ല, എന്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിന് ഞാൻ ആരുടെ അയ്യോ എന്ന്. എന്റെ പൊന്നു സഹോദരങ്ങൾ, നിങ്ങളെല്ലാവരും ഇതുമായിട്ട് ബന്ധപ്പെട്ടവരാണെന്ന് അറിയാമെന്ന് വേണ്ടി ഇതിന്റെ ശാസ്ത്രീയ വശത്തെക്കുറിച്ചും ഒന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. മാഷാണ് അതോറിറ്റി. അല്ലാണ്ട് എൻ്റെ വേറൊരു സഹോദരനുണ്ട്, ബാലേന്ദ്ര വക്കീൽ, ഇതിലെക്കാരനാണ്. ഇതിന്റെ മറ്റൊരു ശക്തനായ തേരാളിയാണ്. അദ്ദേഹത്തിന്റെ അസംഷനൊന്നും എനിക്കില്ല. ഞാൻ ഇത് കേട്ട് ഒരു ചന്ദ്രനെ പോലെ, സൂര്യന്റെ വെളിച്ചത്തിൽ കൂടെ പ്രകാശിക്കുന്ന ഒരു ചന്ദ്രനാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. കുടിക്കുന്നവർ കുടിച്ചുകൊണ്ടേയിരിക്കും, നിർത്തുന്നവർ നിർത്തിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഞാനും അങ്ങ് നിർത്തും, എനിക്ക് തോന്നാറുണ്ട്. ചിലപ്പം തുടങ്ങും. ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, സമയം അതിക്രമിച്ചിരിക്കുന്നത്. മൂത്രം പരിപാവനമാണ്, പരിശുദ്ധമാണ്, ഉപയോഗപ്രദമാണ്. വിലയില്ലാതെ കിട്ടുന്ന ആധുനിക ലോകത്ത് ഒരു സാധാരണക്കാരന്റെ ജീവിതം താറുമാറാകുന്ന ഒരു അസുഖം വരുമ്പോൾ ആശുപത്രിയിൽ കയറി ഇറങ്ങുക എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം.
ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ പോലും ചിലവായാൽ ജീവൻ തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണ് പലപ്പോഴും. ക്യാൻസർ അറിയാം. ക്യാൻസറിന് വേണ്ടി അച്ഛനും അമ്മയ്ക്കും വിശേഷിച്ച് ധനവാന്റെ വീട്ടിൽ ക്യാൻസർ രോഗം വന്നാൽ അവൻ തുകയെക്കുറിച്ചോ ചെലവിനെ കുറിച്ചോ നോക്കാറില്ല. എങ്ങനെയെങ്കിലും എൻ്റെ അച്ഛനെ രക്ഷിക്കണം, എൻ്റെ അമ്മയെ രക്ഷിക്കണം, പൈസ ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, അതിനുവേണ്ടി തുക കൂട്ടിക്കൊണ്ടിരിക്കുക. അവസാനം എന്താ സംഭവിക്കുന്നത്? ഉള്ള പണമെല്ലാം പോവുകയും ചെയ്യും, ജീവനും പോകും. ക്യാൻസർ രോഗം വന്ന 50% ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുക, അത് സത്യമാണ്. പിന്നെ ബാക്കി 50% രക്ഷപ്പെടുന്ന പല സ്ഥലങ്ങളും എനിക്ക് ലിംഫോമ എന്നത് അധികം അപകടകാരിയല്ലാത്തതാണ്. എൻ്റെ സഹോദരിക്ക് ക്യാൻസർ വന്നിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, ധൈര്യോതെറാപ്പി, കീമോതെറാപ്പിയോടൊപ്പം ധൈര്യോതെറാപ്പി കൂടെ നീ പിടിച്ചോ. ഞാനത് പിടിച്ചോനെ കുടിക്കുക. ഒരു നാണോ മാനം വിചാരിക്കേണ്ട കാര്യമില്ല. ആരെ കാണിച്ചല്ലോ കുടിക്കുന്നത്. ഭർത്താവ് അറിയാതെ ഭാര്യയ്ക്കും കുടിക്കാം, ഭാര്യ അറിയാതെ ഭർത്താവിനും കുടിക്കാം. ചില വീടുകളിൽ ഭാര്യമാർ പറഞ്ഞു, മൂത്രം കുടിച്ചോണ്ട് എൻ്റെ അടുത്ത് വന്ന് കിടക്കരുതെന്ന് പറഞ്ഞു. ആ പെണ്ണുമ്പിള്ളയുടെ വിചാരം ഇതിന് നാറ്റമുള്ള കേസാണെന്നാണ്. അത് പറയുന്നതാണ് നാറ്റത്തിൽ. ഇതിൽ ഒരു നാറ്റവുമില്ല. നിങ്ങൾ രാവിലെ വെറുതെ വെറുതെ ഒന്ന് മണപ്പിച്ച് നോക്കിയാൽ മതി. അറിയാവുന്നവരാണ് കൂടുതലെന്ന് എനിക്കറിയാം. ഇതാണ് മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ട്, വിതുരക്കാരനാണ്. അദ്ദേഹം ഒരു തവണ മൂത്രം ഒഴിക്കാനായിട്ട് ഒഴിച്ചു വെച്ച മൂത്രമുണ്ട്. പക്ഷെ പിള്ളേർ വരുന്ന കാരണം അദ്ദേഹം ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചിട്ട് അത് മാറിപ്പോയി. അദ്ദേഹത്തിന്റെ മക്കൾ രണ്ടുപേരും കൂടെ അതിൻ്റെ അടുത്ത് കുടിച്ചു. ഈ അച്ഛൻ ഇതെന്തല്ലേ തിരുവനന്തപുരം ഭാഷ എന്തുവാണ് അച്ഛൻ, ഞാൻ ഈ ഗ്ലാസ്സിൽ ഇതെടുത്ത് കുടിച്ച് തന്നെ. ഓ എന്തിനത്? അയ്യോ നീ മോളെ അത് എങ്ങനുണ്ട്? കൊള്ളാ അച്ഛാ, ഇനി ഇച്ചിരി കൂടെ കിട്ടുമോ? അതിന് മനസ്സിലായ ആ കളങ്കമില്ലാത്ത ആ കഷ്ണം കൊണ്ട് പറഞ്ഞത് അതിന് ടേസ്റ്റ് ഇല്ല. പുള്ളി പിള്ളേരെ ഒഴിച്ചാൽ ബിയറിന്റെ കഴിഞ്ഞ ബിയറിന്റെ ഏതൊരു അംശം ഒന്നും ഒഴിക്കാൻ പുള്ളി. പക്ഷെ പിള്ളേർ ആ കുഞ്ഞുങ്ങൾ ഇന്ന് 11 വയസ്സും 7 വയസ്സുള്ള ആ രണ്ട് കുട്ടികൾ ഇന്നും നല്ല തികഞ്ഞ മൂത്രപാനികളാണ്. ഒരസുഖം അവർക്കില്ല. ഞാൻ ആ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ മൂക്ക് ഒലിച്ച് എപ്പോഴും എന്നും അസുഖമാണ്. മണികണ്ഠന്റെ ഭാര്യയ്ക്ക് രണ്ട് കുട്ടികൾക്ക് എന്നും അസുഖമായി. ഇന്ന് അവർ എല്ലാ രോഗത്തിനും മാറി. കാര്യം എന്താ? മത്സരിച്ച് ആ വീട്ടിൽ മൂത്രം കുടിക്കുക. ഞാൻ തമാശ രൂപത്തിലാണ് പറയുന്നത്. ഒത്തിരി കണ്ടതാണ്. വിതുരയിലെ ചെറുപ്പക്കാരൻ സിറോസിസ് പിടിച്ച് ശരീരം മൊത്തം അലിഞ്ഞ് കണ്ടാൽ അറപ്പ് തോന്നുന്ന വെറുപ്പ് തോന്നുന്ന അകറ്റി നിർത്താൻ തോന്നുന്ന ചെറുപ്പക്കാരൻ ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്ന അതിൽ നിന്ന് ഞങ്ങൾ പിടിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ടുവന്ന് സഹായിപ്പിച്ചു. ഇന്ന് ആ ചെറുപ്പക്കാരൻ എന്ത് ഭാഗ്യവാനായിട്ട് കഴിയുകയാണ്, ജോലി ചെയ്ത് കുടുംബത്തെ വെച്ചു.
നിങ്ങളുടെ സകലവിധ അസുഖങ്ങൾക്കും നാണമില്ലാതെ മാനമില്ലാതെ കുടിക്കുക. ഞാൻ പറയാൻ ഇത് നമ്മുടെ മൂത്രമാണ്, അന്യന്റെ മൂത്രമല്ല. കുടിച്ച് തുടങ്ങിക്കോ, കുറച്ചു കാലം കൂടെ വേണമെങ്കിൽ ജീവിക്കാം, പണച്ചെലവില്ല. ഇതൊരു ധാർമ്മികമായ കടമ നമുക്കുണ്ട്, ധർമ്മം നമുക്കുണ്ട്. കാര്യം ഈ മെഡിക്കൽ എക്സ്പെൻസിന് പാവപ്പെട്ടവർക്ക് അവിടെ ഒന്നും പോകാൻ പറ്റില്ല. ഒരു മെഡിക്കൽ കോളേജിൽ പോകാനോ ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണാൻ പറ്റത്തില്ല. അത്തരം പാവപ്പെട്ട ആളുകളെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ കണ്ടുപിടിച്ച് അവരെ മനസ്സിലാക്കി കൊടുക്കുക, പറഞ്ഞ് മനസ്സിലാക്കി എന്താണ് മൂത്രം, മൂത്രം വേസ്റ്റാണോ, അതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നതിനെ പറ്റി ഞാൻ വിശദീകരിക്കുന്നില്ല. എങ്കിലും ഇനിയുള്ള ആളുകൾ പറയും അറിയാൻ മേത്ത പോലെ മൂത്രം ചെയ്യാത്തവരൊന്ന് കൈപൊക്കുമോ? ഈ മൂത്രം ഇതുവരെ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടോ? ഒരാളെ ഉള്ളൂ. എന്റെ പൊന്നാശാനെ എന്നാ പറ്റി? ഞാൻ എല്ലാവരും തുടങ്ങി. ഇന്ന് ഇവിടെ കുടിച്ചിട്ടേ പോകാവൂ. ഇവിടെ വെച്ച് നമുക്ക് അങ്ങോട്ട് പോവാം, പിന്നെ പുറത്തോട്ട് പോയിട്ട് ഒന്നുമില്ല. അങ്ങോട്ട് കയറി ഒരു കപ്പെടുക്കുക, ഒഴിക്കുക, കുടിക്കുക, ഒന്നുമില്ല. ഒരാൾ നിസ്സാരം. ഞാൻ ട്രെയിനകത്ത് വരുമ്പോഴും കയറിയാണ് ഒരു കപ്പും മേടിച്ചോണ്ടാകുന്നുണ്ട്.